നമസ്കാരം. മലയാള സിനിമയുടെ ചരിത്രം നോക്കിയാൽ നിർമ്മാണ കമ്പനിയുടെ പേര് കൊണ്ട് തന്നെ പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിച്ച ഒട്ടനവധി പേരുകളുണ്ട്. പ്രതാപകാലത്തിനു ശേഷം തുടർച്ചകളില്ലാതെ പോയ കമ്പനികളും ഒരു ഘട്ടത്തിനു ശേഷം പരാജയങ്ങളിലേക്ക് വീണുപോയ കമ്പനികളുമുണ്ട്. താരകേന്ദ്രീകൃത സിനിമകളിൽ നിന്നും കഴിഞ്ഞ ദശാബ്ദം സംവിധായകന്റെ പേരിലേക്ക് കൂടെ മലയാള സിനിമയെ മാറ്റിയെടുത്ത ഒരു കാലമായിരുന്നു. ലോകത്തെവിടെയുമുള്ള കണ്ടന്റുകൾ വിരൽ തുമ്പിൽ കാണാനുള്ള അവസരം എന്നത് കാഴ്ചശീലങ്ങളെയും ആസ്വാദനത്തെയും സ്വാധീനിച്ചിട്ടുണ്ട്. കോവിഡിന് ശേഷമുള്ള മലയാള സിനിമകൾ നോക്കിയാൽ കഥയുടെ തിരഞ്ഞെടുപ്പിലും അവതരണത്തിലും ഇത്തരം പ്രേക്ഷകരെ കൂടെ ചേർത്ത് വയ്ക്കുന്ന സിനിമകളും ഏറെ വന്നിട്ടുണ്ട്. കാഴ്ചക്കാരെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന സിനിമകൾ എന്നത് കേവലം ഒരു ജോണറിലേക്ക് ഒതുങ്ങിയതല്ല എന്നത് കൂടെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ വർഷത്തെ കണക്കെടുപ്പിൽ ഇന്ത്യൻ സിനിമ ചർച്ച ചെയ്തതും മലയാളത്തിലെ കണ്ടന്റുകൾ തന്നെയാണ്. കോവിഡിന് ശേഷമുള്ള മാറ്റത്തിനൊപ്പം ചേർത്ത് വയ്ക്കേണ്ട പേരാണ് mammootty kampany. നേരത്തെ mammootty പ്ലേ ഹൗസ് എന്ന പ്രൊഡക്ഷൻ കമ്പനി സ്ഥാപിക്കുകയും അതിൽ ചിത്രങ്ങൾ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പേ I V Sasi, Mohanlal, Seema എന്നിവരോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കാസിനോ എന്ന നിർമ്മാണ കമ്പനിയുടെയും ശ്രദ്ധേയമായ സിനിമകൾ വന്നിരുന്നു. പ്ലേ ഹൗസ് ഒരു ബ്രാൻഡ് എന്ന രീതിയിൽ വളർന്നില്ല. മമ്മൂട്ടിയുടെ നിർമ്മാണ കമ്പനി എന്നതിനപ്പുറം നിർമ്മിക്കപ്പെട്ട ചിത്രങ്ങളുടെ പേരിൽ വലിയ മുന്നേറ്റം കൊണ്ടുവരാൻ പ്ലേ ഹൗസിന് സാധിച്ചിട്ടില്ല. mammootty kampany നിർമ്മിച്ച ആദ്യ ചിത്രം ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ നൻപകൽ നേരത്ത് മയക്കമാണ്. സിനിമാ ആസ്വാദകർ ഒന്നടങ്കം പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രം കൂടിയായിരുന്നു അത്. രണ്ടാമത്തെ ചിത്രമായ നിസാം ബഷീർ സംവിധാനം ചെയ്ത റോഷാക്കാണ് ആദ്യം തിയേറ്ററുകളിലെത്തിയത്. mammootty കമ്പനിയുടെ ആദ്യത്തെ രണ്ട് ചിത്രങ്ങൾ എന്ന നിലയിൽ ഈ രണ്ട് സിനിമകളും പ്രത്യേകം സ്ഥാനം അർഹിക്കുന്നുണ്ട്. mammootty കമ്പനിയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം റോബി വർഗീസ് രാജ് സംവിധാനം ചെയ്ത കണ്ണൂർ സ്ക്വാഡ് ആയിരുന്നു. പ്രതികളെ അന്വേഷിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന പോലീസ് സംഘത്തിന്റെ കഥ ഇതിനു മുമ്പും വരികയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ സ്പേസിലേക്കാണ് കണ്ണൂർ സ്ക്വാഡും വരുന്നത്. പോപ്പുലർ സിനിമാ സാധ്യതകൾ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ജിയോ ബേബിക്കൊപ്പം മമ്മൂട്ടിയുടെ കാതൽ എന്ന ചിത്രവും വരുന്നത്. mammootty അങ്ങനെ ഒരു നായക വേഷത്തിൽ എത്തുന്നു എന്നതോടൊപ്പം mammootty kampany അത് നിർമ്മിക്കുന്നു എന്നതും അഭിനന്ദനീയം തന്നെയായിരുന്നു. ബ്രാൻഡിന്റെ പേരിൽ തിയേറ്ററിൽ എത്തുന്ന പ്രേക്ഷകനെ നിരാശരാക്കില്ല എന്ന ഉറപ്പ് നൽകാൻ നിർമ്മാണ കമ്പനിക്ക് സാധിച്ചിട്ടുമുണ്ട്. അഞ്ചാമത്തെ ചിത്രമായ ടർബോ അടിമുടി കൊമേഴ്ഷ്യൽ മസാല ചേരുവകൾ ചേർത്ത ഒരു സിനിമയായാണ് വന്നത്. തിയേറ്ററിൽ അതിന് മികച്ച കളക്ഷൻ നേടാനും സാധിച്ചിട്ടുണ്ട്. ഈ സമയത്ത് mammootty കമ്പനിയുടേതല്ലാതെ വന്ന സിനിമകളും mammootty എന്ന നടനെയാണ് ആഘോഷിച്ചത്. വീണ്ടും mammootty kampany ശ്രദ്ധ നേടുന്നത് ഗൗതം വാസുദേവ് മേനോന്റെ Dominic and the Ladies Purse എന്ന സിനിമയിലൂടെയാണ്. ചിത്രം ഇപ്പോൾ തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്.
മമ്മൂട്ടിയുടെ തിരഞ്ഞെടുപ്പുകൾ വീണ്ടും പ്രേക്ഷകർ ആഘോഷിക്കുമ്പോൾ അത് മമ്മൂട്ടി കമ്പനിയുടേതാണെന്ന് കൂടെ ചേർത്ത് വയ്ക്കേണ്ടതാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ജിതിൻ കെ ജോസ് സംവിധായകനായ mammootty വിനായകൻ ചിത്രം ഈ വർഷം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ്. മലയാള സിനിമ കോടികളുടെ കിലുക്കങ്ങൾ കൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് മമ്മൂട്ടി കമ്പനിയുടെ ഒരു ചിത്രം പോലും നൂറ് കോടി നേടിയിട്ടില്ല. അപ്പോഴും മലയാളത്തിന് പുറത്തും പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി മാറാൻ മമ്മൂട്ടി കമ്പനിയുടെ മിക്ക ചിത്രങ്ങൾക്കും സാധിച്ചിട്ടുണ്ട്. ഒരു സിനിമയിൽ നിന്നും അടുത്തതിലേക്ക് പോകുമ്പോൾ കഥാപാത്രങ്ങളിൽ മാത്രമല്ല കഥയുടെ പശ്ചാത്തലത്തിലടക്കം വ്യത്യസ്തത വേണമെന്ന വിഷൻ തന്നെയാണ് മമ്മൂട്ടി കമ്പനി ചിത്രങ്ങളുടെ കരുത്തും.